ഹായ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ നോക്കി പോകുമ്പോൾ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ ചിലതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ ശ്രദ്ധിച്ചു. അതായത് ഒരു സഹോദരൻ പറയുകയാണ്, യേശു ക്രിസ്തു ജനിച്ചിട്ടില്ല, അതൊരു കഥാപാത്രം മാത്രമാണെന്ന്. പക്ഷേ എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, അങ്ങനെയെങ്കിൽ അദ്ദേഹം എന്തിന് കലണ്ടർ ഉപയോഗിക്കുന്നു? ക്രിസ്തുവിന് ശേഷമുള്ള കലണ്ടറല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്? അപ്പം BC എന്നും AD എന്നും ഒക്കെ എന്തിന് ഉണ്ടായി? അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇസ്രായേലും മറ്റും എന്തിനാണ് ആൾക്കാർ പറയുന്നത്, അവിടെ പോകുന്നതും കാഴ്ചകൾ കാണുന്നതും? അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ഇല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതല്ലേ? അതൊക്കെ സംശയമുണ്ട്. കാരണം ഒരു വ്യക്തി ജനിച്ചില്ല എങ്കിൽ ആ വ്യക്തി ജനിച്ചു എന്ന് പറയുന്ന സ്ഥലം എന്തുകൊണ്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തി? ഇതൊക്കെ നമ്മുടെ സംശയങ്ങളാണ്. പിന്നെ വേറെ കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ അപ്പ അപ്പ എന്ന് വിളിക്കുന്ന വ്യക്തി അമ്മ കാണിച്ചു തരുന്നതാണ്. ആ വ്യക്തിയാണ് നിന്റെ അപ്പൻ എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ കണ്ടിട്ടാണോ വിശ്വസിക്കുന്നത്? നമ്മൾ കാണാതെയും ചിലതൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ യേശുക്രിസ്തുവിന്റെ ജനനത്തെ പറ്റി നിരീശ്വരവാദികൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം അവരുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ഒരു വ്യക്തി ജനിച്ചിട്ടുണ്ട്, പക്ഷെ ആ വ്യക്തി നമ്മൾ പറയുന്ന ബൈബിളിൽ പറയുന്ന രീതിയിലല്ല എന്ന് വ്യാഖ്യാനിക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ജനിച്ചിട്ടേ ഇല്ല, അത് ഒരു കഥയിലെ
കഥാപാത്രം മാത്രമാണ്.
എന്ന് പറയുകയും അത് സത്യമാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈ വ്യക്തിയെ പറ്റി പറയുകയാണെങ്കിൽ പല പല കാര്യങ്ങളുണ്ട്. കാരണം ഒരിക്കൽ അദ്ദേഹം പറയുന്ന കേട്ടോ, അദ്ദേഹത്തിന് കൃഷ്ണനും നബിയും ക്രിസ്തുവും ഒക്കെ ആകാൻ പറ്റും. അതുപോലെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഓരോ ആളുകളും അദ്ദേഹം പഠിപ്പിച്ചെടുക്കുന്ന കുട്ടികൾ അദ്ദേഹത്തിൻ്റെയോടൊപ്പം അദ്ദേഹം പറയുന്നത് പോലെ കേട്ടാൽ അവർക്കും ക്രിസ്തുവും നബിയും കൃഷ്ണനും ഒക്കെ ആകാൻ കഴിയും. എങ്കിൽ അവരോ ഈ ഇദ്ദേഹത്തിനൊപ്പം ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് ഒരിക്കൽ ഒരു വീഡിയോയും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല കാര്യങ്ങൾ അദ്ദേഹം പ്രസ്താവനയിലൂടെ ഇറക്കിയിട്ടുമുണ്ട്. പിന്നെ ഈ വ്യക്തി ആരാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അച്ഛന്റെ വേഷം ഇട്ട് ഒരു അമ്പലത്തിൽ പോയിട്ട് അതുവഴി വ്രതം എടുത്ത് ശബരിമലയിൽ പോയി. എന്തിന് ശബരിമലയിൽ പോയി? ഒന്നിൽ അദ്ദേഹം യേശുക്രിസ്തു വിശ്വസിക്കുക, അല്ലെങ്കിൽ ശബരിമലയിൽ പോയിട്ട് അതനുസരിച്ച് വിശ്വസിക്കുക. ഏതെങ്കിലും ഒന്നിൽ കാലുറപ്പിച്ച് നിർത്തുക, അതല്ലെങ്കിൽ നിരീശ്വരനായിട്ട് തുടരുക. ഇത് എല്ലാത്തിലും കൂടെ കാലെടുത്ത് വയ്ക്കുകയും എല്ലാത്തിലും ഓരോ കാര്യങ്ങൾ പറയുക. എന്തിനാണ് ഇതൊക്കെ പെട്ടെന്ന് പ്രശസ്തനാകാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായത്തരങ്ങളാണെന്നാണ് ഞങ്ങൾ കാണുന്നവർ വിശ്വസിക്കുന്നത്. യഥാർത്ഥ രീതിയിൽ നേരായ വഴിയിലൂടെ നേരായ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് നേരായ രീതിയിൽ മുന്നോട്ട് പോകാം. ഒരു നിരീശ്വരനാണെങ്കിൽ ആ രീതിയിൽ പറഞ്ഞ് മുന്നോട്ട് പോകാം. ഒരു വിശ്വാസിയാണെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകാം. പണ്ട് പല പല പള്ളികളിൽ പോയി ഞാൻ ദൈവവുമായിട്ട് യേശുവുമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണെന്ന് നേരിട്ട് സംസാരിക്കുകയും പല കാര്യങ്ങളിൽ അദ്ദേഹം എന്നോട് വിളിച്ചറിയിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണെന്നുള്ള കാര്യം അദ്ദേഹം സ്വയമേ പലരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇപ്പോൾ ഇങ്ങനെ പറയുന്നു. പിന്നെ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തമാണ് കറക്റ്റ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചിലരത് വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ എനിക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, പണ്ട് പല ജീവജാലങ്ങളും മാറി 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 വന്ന് കുരങ്ങനായി, കുരങ്ങന് ശേഷം മനുഷ്യനായി എന്ന് പറയുന്നു. ശരിയായിരിക്കാം. പക്ഷേ എന്തുകൊണ്ട് മനുഷ്യൻ വീണ്ടും വേറൊരെണ്ണത്തിലേക്ക് മാറുന്നില്ല? അതായത് ഒരു മനുഷ്യന് ഇനി അടുത്ത തറയിൽ നിന്ന് മുകളിലോട്ട് പറന്ന് നടക്കേണ്ട ചിറക് വരണ്ടേ? ആ മനുഷ്യനിൽ ചിറക് മുളച്ചവൻ വേറെ രൂപത്തിൽ പോകണ്ടേ? അങ്ങനെ ആവുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ ആവുന്നില്ല? അവിടെ കൊണ്ട് നിന്ന് പോയതെന്ത്? അപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിക്കും പൂർണ്ണതയുള്ളതല്ല. പിന്നെ അവരവരെന്തിൽ വിശ്വസിക്കുന്നോ അതിൽ ശക്തിയായി വിശ്വസിക്കുക, അതിലൂടെ രക്ഷ പ്രാപിക്കാൻ കഴിയും. പിന്നെ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു അച്ഛനെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിന് ഒരു ID proof അദ്ദേഹം അത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നമുക്കൊരു ID proof കിട്ടിയാൽ നമ്മളത് നമ്മളെ ആരാണെന്ന് മറ്റുള്ളവർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ID പ്രൂഫാണ്. ആരും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടൂല. പക്ഷെ ഇദ്ദേഹം അത് സോഷ്യൽ മീഡിയയിലിട്ടു. ആ ID proof ശ്രദ്ധിച്ചാൽ അത് ഞാൻ അറിവിന് വേണ്ടി പറയാം. അതായത് അതിൽ രണ്ട് എംബ്ലം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയുക, എവിടെയെങ്കിലും രണ്ട് എംബ്ലം ഉള്ള ID proof ഉണ്ടോ? അതായത് ഇന്ത്യ ഗവൺമെന്റിന്റെ എംബ്ലം അതിൽ വെച്ചിട്ടുണ്ട്. അതേസമയം ഇദ്ദേഹം പറയുന്ന സ്ഥാപനത്തിന്റെ എംബ്ലം അതിലുണ്ട്.
സർക്കാർ എംബ്ലം ഇതിനകത്ത് പതിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇദ്ദേഹം പലരെയും ഇതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം പറയും ഇദ്ദേഹം ഒരു ഹ്യൂമൻ റൈറ്റ്സ് വിങ്ങിൻ്റെ ഇൻഫർമേഷൻ ഓഫീസറാണെന്നും അദ്ദേഹത്തിന് ധാരാളം പോലീസ് ഓഫീസേഴ്സിനെ പരിചയമുണ്ടെന്നും ആ സ്വാധീനം ഉപയോഗിച്ച് പലർക്കും എതിരെ കേസെടുക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തിയിരുന്നത്.
അതിൽ തന്നെ എറി ഡയോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരായിരിക്കും അത് കൊടുത്തത്. അപ്പൊ അവരിങ്ങനെ ഒരു എംബ്ലം, രണ്ട് എംബ്ലവും വെച്ചുള്ള ഒരു ID കൊടുക്കുകയാണെങ്കിൽ അവരുടെ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും സ്ഥാപനത്തിന്റെ ഉറപ്പും ഒക്കെ എത്ര മാത്രമാണ് നമുക്ക് ഈ ID-യിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
എറി ഡയോസിസ് എന്ന് വെച്ചാൽ എപ്പിസ്കോപ്പൽ റിവൈവൽ ഇന്റർനാഷണൽ ഡയോസിസ് എന്നാണ് അത് ഇതിന്റെ ഫുൾ ഫോം. അപ്പൊ നമുക്ക് അതൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഒരു ഡയോസിസിന്റെ ചർച്ച് കേരളത്തിൽ എവിടെയുണ്ടോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ ഒരു ചർച്ചില്ലാത്ത അങ്കി മാത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു അച്ഛൻ 3 വർഷം കൊണ്ടോ 4 വർഷം കൊണ്ടോ മാത്രമാണ് ഈ അങ്കി നേടിയെടുത്തത്. സാധാരണ ഒരു സഭയിൽ ഇങ്ങനെ ഒരു അങ്കി, ഒരു വിശുദ്ധ വസ്ത്രം കിട്ടണമെങ്കിൽ വർഷങ്ങളുടെ പഠനം ആവശ്യമാണ്, എന്നാലേ കൊടുക്കുകയുള്ളൂ. അപ്പൊ ഇദ്ദേഹം ഒരു പക്ഷേ കാശ് കൊടുത്തല്ലായിരിക്കാം വാങ്ങിയത്, എങ്ങനെയെന്ന് എനിക്കറിയില്ല. ആ സ്ഥാപനത്തിൽ കാശ് കൊടുത്താലും അച്ഛൻ പട്ടം കിട്ടും എന്നാണ് അറിയുന്നത്. പിന്നെ മിനിമം ഡിഗ്രി വേണം, എന്നാലേ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പറ്റൂ. പക്ഷേ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നവർക്ക് ക്വാളിഫിക്കേഷൻ നിർബന്ധമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത്രമാത്രം നിലവാരമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ആണ് ഈ അങ്കി കിട്ടിയിരിക്കുന്നത്. പിന്നെ അവര് പല കാര്യങ്ങളും തിരിച്ചു വാങ്ങിയെന്നും പറയുന്നുണ്ട്. കൊടുത്ത ആളുകൾക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വരാതിരിക്കാനാണ് അവരത് ചെയ്തത്. പക്ഷെ തിരുവസ്ത്രം പലപ്പോഴും ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ സ്വന്തമായിട്ട് ഉടുപ്പ് തച്ച് ഇട്ടിട്ട് ഞാൻ അച്ഛനാണെന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തി ആയതുകൊണ്ടാണ് ആ തിരുവസ്ത്രം ഇട്ടുകൊണ്ട് വ്രതം എടുത്ത് ശബരിമലയിലേക്ക് പോയത്. ഒരു ഹിന്ദു ആണെങ്കിലോ ക്രിസ്ത്യാനികളാണെങ്കിലോ എവിടെ വേണമെങ്കിലും പോവാം. പക്ഷെ ഒരു സമൂഹത്തെ മുഴുക്കെ കളിയാക്കിക്കൊണ്ട് അവരെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഞാൻ ഇന്നും ക്രിസ്തു വിശ്വസിക്കുന്ന ആളാണ്. ക്രിസ്തുവിന്റെ ജനനം ബൈബിൾ പ്രകാരം വിശ്വസിക്കുന്ന ആളാണ്. മറ്റുള്ളവർക്ക് എങ്ങനെ വേണോ വിശ്വസിക്കാം, ആ രീതിയിലൊക്കെ വിശ്വസിക്കാം.
ക്രിസ്തുവിനെ പറ്റി പല
പക്ഷെ ഒരു കഥാപാത്രമല്ല അദ്ദേഹം. ജനിച്ച് മനുഷ്യനായി ജീവിച്ച് അവസാനം കുരിശിൽ തറയ്ക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും വിശ്വസിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ യേശു ക്രിസ്തു ജനിച്ചത് കൊണ്ട് മാത്രമാണ് BCയും AD ഉണ്ടായത്. ആ കലണ്ടറാണ് ഈ പറയുന്ന മാന്യ വ്യക്തിയും ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഒരു കഥാപാത്രമായിരുന്നില്ല, ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരിക്കൽ ഒരു പിതാവ് ഒരു യൂട്യൂബ് ചാനലിലിരുന്ന് കരയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം കുടുംബം വരെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പല പല കാര്യങ്ങൾക്കും പലർക്കും കാശെടുക്കുന്ന വ്യക്തിയും കൂടിയാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും എല്ലാവരും എപ്പോഴും ആരുടെ മുന്നിലും പോയി ക്ലാസ്സിന് വേണ്ടി കാത്തിരുന്നാൽ, ക്ലാസ് അറ്റൻഡ് ചെയ്താൽ എല്ലാ ക്ലാസ്സുകളും ഉപകാരപ്രദം അല്ല എന്നതും കൂടി ഒരു ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകളെന്ന് ആ വ്യക്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമസ്കാരം.